കുഴപ്പമില്ല, ഒരുവിധം ഒപ്പിച്ചു. But this is not a latest subject. ഇത് മുച്ചിലോട്ട് ഭഗവതി വൈശാലി വാസവദത്ത. I mean, ഇതൊരു മൂവിയുടെ ഓഡിഷൻ അല്ലേ കുട്ടി? ക്യാരക്ടർ സെലക്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ബോധേഡാകും. I mean, only director, producers ആയി ഇവരാണ് ശരിക്കും കുട്ടിയെ സെലക്ട് ചെയ്യേണ്ടത്. ചികട് മാറി നിൽക്ക് പുള്ള, ഞമ്മള് പറഞ്ഞ പുള്ള കേക്കും. കാട്ട പുള്ള, നമ്മന്റെ കയ്യില് തമ്പടിക്കായി ഒരുപാടുണ്ട്. അതൊക്കെ എത്രമാണോ? അടുക്കരുത്, എന്റെ അടുത്തേക്ക് വരരുത്. ഞാൻ വന്നത് ഇവരെയും കൊതിച്ചിട്ടാ, അല്ലാതെ അഴിഞ്ഞാടാനല്ല. വിട് എന്നെ, വിട്. കാറി കറിയാതെ അടങ്ങി കിടക്കടി പിഴച്ചവളെ. എങ്ങാനും പുറത്തു പോയാ നിനക്കൊരു പേര് വീഴും, പിഴച്ചവൾ. പെണ്ണ, ഒരു ചലന്തി വലയാ പെണ്ണ. സിനിമയില് മാത്രമല്ല, ടെക്സ്റ്റൈൽസിൽ, ജ്വല്ലറിയിൽ, പോലീസിൽ, സർക്കാർ ഓഫീസിൽ, അങ്ങനെ പെണ്ണുങ്ങൾ ചെല്ലുന്ന എല്ലാ തൊഴിലിടങ്ങളും ഞങ്ങൾ ഈ വല വിരിച്ചു വെച്ചിട്ടുണ്ട്. Network of woman hand. ഏതൊരു ഹേമ കമ്മീഷനും പൊട്ടിച്ചു കളയാനാവൂലേടി. കളഗുരുക്കളെ, കുറ്റിശങ്കും പ്രാക്കഴുത്തും കൊണ്ടരിക്ക് മുഖത്തെഴുതിത്ത, പട്ടമുടിയും ദച്ചിപ്പൂങ്കലയും വിധാനം തറയും കൊണ്ടരിക്കൊരുക്കിത്ത, പനമുറച്ച് പടവില്ല കെട്ടിത്ത, പൊന്തേരും പടപ്പന്തങ്ങളും കയ്യിൽത്ത, എനിക്കുച്ചിലയാവണം, എനിക്കുച്ചിലയാവണം, മുത്തിലോട്ടമ്മയാകണം എനിക്ക്.
അങ്ങനെ മോണോ ആക്ട് മത്സരത്തിലെ മുച്ചിലോട്ട് ഭഗവതിയെ ആധുനിക കാലവുമായി ഇഴുകി ചേർത്തുകൊണ്ടാണ് മലപ്പുറം അല്ലേ മോളെ?
ആ അതെ,
ആ മലപ്പുറം ജില്ലയിലെ ഏ സ്കൂളിൻ്റെ
M S M H S S Kallingal Paramba.
പേരിന് ഒരു പ്രത്യേകതയുണ്ട്. പേര് തന്നെ പറഞ്ഞു, Sunaina.
Sunaina.
സുനൈനയാണ്. എ ഗ്രേഡ് കിട്ടിയോ?
A grade കിട്ടിയിട്ടുണ്ട്.
A A grade കിട്ടി.
എ ഗ്രേഡ് ഉണ്ട്.
എ ഗ്രേഡ്. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ പറ, ആരാണ് പഠിപ്പിച്ചത് അതൊക്കെ പറഞ്ഞോളൂ.
ഇത് സവ്യസാചി സാറിൻ്റെ സ്ക്രിപ്റ്റാണ്, സത്യമുദ്ര മാഷാണ് പഠിപ്പിച്ചിട്ടുള്ളത്. വളരെ ഈ ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ടും വളരെ അനു ഭയങ്കര റെലവൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണിത്. കാരണം പെണ്ണിന് മേലെ എന്തെങ്കിലും വെക്കണം എന്നുണ്ടെങ്കിൽ അവളുടെ കന്യത്വത്തെ ചോദ്യം ചെയ്താൽ മതി. മുച്ചിലോട്ട് ഭഗവതിയുടെ കന്യത്വത്തെ ചോദ്യം ചെയ്ത പോലെ തന്നെ അവളുടെ ശരീരമാണ് അവളുടെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്നുള്ളത് ഇതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഒരു പെണ്ണിന് അത് നഷ്ടപ്പെട്ട എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന സമൂഹമാണ് നമ്മളിപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നേരെ കൈ ഉയരുമ്പോഴും നമ്മുടെ നേരെ ശബ്ദം ഉയരുമ്പോഴും ഉച്ചിലയാവുക, മുച്ചിലോട്ട് ഭഗവതിയാവുക.
അങ്ങനെ തികഞ്ഞ ആത്മവിശ്വാസത്തിലോടു കൂടിയാണ് സുനൈന ആ, സ്ത്രീ സമൂഹത്തിന് വേണ്ടി നിൽക്കുന്നത്. വർത്തമാന കാലഘട്ടത്തിൽ ആ, സ്ത്രീത്വത്തിന് നേരെ ഒത്തിരിയധികം വാർത്തകളുമൊക്കെ നിറയുന്ന ഈ കാലഘട്ടത്തിൽ മുച്ചിലോട്ട് ഭഗവതിയായി വീണ്ടും എ ഗ്രേഡ് നേടി ഈ, ആ, ഈ കലോത്സവ വേദികളെ സമ്പുഷ്ടമാക്കാൻ ആ, സുനൈന എത്തുക. സുനൈന, ബാക്കി ആ, സ്കൂളിലൊക്കെ എന്തൊക്കെയായിരുന്നു? ചെറുപ്പകാലം മുതലേ ഈ അഭിനയം ഉണ്ടായിരുന്നോ? എങ്ങനെയൊക്കെയായിരുന്നു?
ആ എനിക്ക് അഞ്ചാം ക്ലാസ് തൊട്ടിട്ട് ഞാൻ മോണാക്ട് ചെയ്യാറുണ്ട്. അഭിനയത്തിനോട് താല്പര്യമുള്ളതുകൊണ്ട് ടീച്ചേഴ്സ് ഇങ്ങനെ ഒരു കല ആ, മൻ- ആ, അറിയിച്ചു തന്നു. അപ്പോൾ അതിലൂടെ ഇങ്ങനെ പിന്നെ ചെയ്ത് ചെയ്ത് മാഷാണ് എനിക്ക്, സത്യമുദ്ര മാഷാണ് എനിക്കെല്ലാം ഒന്നുകൂടെ പറഞ്ഞു തന്ന് എല്ലാം വൃത്തിയാക്കി തന്നത്, എന്നെ മാക്സിമം ബെസ്റ്റ് പെർഫോം ചെയ്യാൻ വേണ്ടി എന്നെ പ്രാപ്തമാക്കിയത്.
അഭിനയം ഏ, ഭാവിയിലേക്ക് ഇഷ്ടമാണോ?
ഭാവിയിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് നമ്മുടെ സിനിമ ഇൻഡസ്ട്രി എന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് എങ്ങനെ അഭിമന അഭിനയം ഭാവിയിലേക്ക് ഒരു ചിന്തയായിട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇഷ്ടമാണ്, ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോഴത്തെ ഇൻഡസ്ട്രിയിൽ അതൊക്കെ സാധ്യമാണോ?
വലിയൊരു ചോദ്യമാണ് സുനൈന ആ, ചോദിച്ചേക്കുന്നത്. ആ, പൊതുസമൂഹം അതിന് ഉത്തരം തരണം. ആ, ഒന്നാമത്തെ വേദിയിൽ നിന്നും കേരള ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദം ജെ, തൃശ്ശൂർ.